ഇനി മറ്റൊരു റിപ്പോർട്ടിലേക്ക്. തൃശൂർ മേയർ എം.കെ വർഗീസിനെതിരെ പൊട്ടിത്തെറിച്ച് ഡെപ്യൂട്ടി മേയർ എം.എൽ റോസി. ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് താൻ അറിയാതെയാണെന്നും ഒറ്റക്കെട്ടായി ഭരണസമിതിക്ക് പ്രവർത്തിക്കാനാവില്ലെന്നും റോസി വിമർശിച്ചു. ഇടവേളയ്ക്ക് ശേഷം വിളിച്ച കോർപ്പറേഷൻ യോഗത്തിൽ മേയറുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു എം.എൽ റോസിയുടെ വിമർശനങ്ങളും ആരോപണങ്ങളും.
തൃശൂർ കോർപ്പറേഷനിൽ ഭരണസ്തംഭനം ആരോപിച്ച് കോൺഗ്രസ് സമരം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ കറുപ്പ് ഗൗണുകൾ അണിഞ്ഞ് പ്രതിഷേധവുമായി എത്തിയ കോൺഗ്രസ് അംഗങ്ങൾ മേയർക്കെതിരെയുള്ള വിമർശനങ്ങൾ തുടർന്നു. ഇതിനിടെ പലവട്ടം ഡെപ്യൂട്ടി മേയറുടെ പേരും പരാമർശിക്കപ്പെട്ടതോടെയാണ് എം.എൽ റോസിയും ചർച്ചയിൽ പങ്കെടുത്ത് മേയർക്കെതിരെ തുറന്നടിച്ചത്.
വെല്ലോട് നോക്കിയിട്ടാ ഞാൻ പറഞ്ഞത്. ഈ നാലാളും കൂടി പോകുമ്പോൾ ഒരു വാക്ക് ഞാൻ ഇവിടേക്കാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് വളരെ
CPIM ജില്ലാ കമ്മിറ്റി അംഗവും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വർഗീസ് കണ്ടംകുളത്തിയും മേയറും ചേർന്ന് മാത്രമാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നയപരമായ തീരുമാനങ്ങളും ഭരണകാര്യങ്ങളും താൻ അറിയാറില്ല. മേയറും സംഘവും 10 ദിവസത്തോളം വിദേശയാത്ര നടത്തിയിട്ട് പോലും താൻ അറിഞ്ഞിട്ടില്ലെന്നും റോസി തുറന്നടിച്ചു.
ഇവിടുന്ന് ഒരു അനക്കം തട്ടിയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ജനങ്ങൾ, പൊതുജനം ചോദിക്കാറോടായിരിക്കും, ഡെപ്യൂട്ടി മേയറോടായിരിക്കും. ഇവരെ രക്ഷയ്ക്ക് പോയി അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു വാക്ക് പോലും പറയാതെയാണ് ഇവിടുന്ന് പണിയിറങ്ങുക. അപ്പം നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ട്. മാനസികമായ വിഷമം മാത്രമല്ല, ഞാൻ 29 വർഷമായിട്ട് ഞാൻ കൗൺസിലറാണ്. ഇവിടുത്തെ ജനാവലി മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിയുന്ന ഒരു രംഗമാണ് എനിക്കുള്ളത്.
കോർപ്പറേഷന്റെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ എം.കെ വർഗീസ് രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉയർന്നതെങ്കിലും CPIM അംഗങ്ങൾ മേയർക്ക് പൂർണ്ണ പിന്തുണ നൽകി. എന്നാൽ വർഗീസിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന CPI അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തെങ്കിലും ചർച്ചകളിൽ പങ്കെടുക്കാൻ തയ്യാറാവാതെ പ്രതിഷേധം രേഖപ്പെടുത്തുക മാത്രമാണുണ്ടായത്. News Malayalam, Thrissur.